പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ദൈവത്തിന് ഇരുളായിരിക്കുന്ന നിന്റെ ജീവിത അവസ്ഥയിൽ നിനക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. ഇവിടെ ചിലപ്പോൾ ഇന്ന് ഇന്ന് നിങ്ങളുടെ പ്രതീക്ഷകൾ, നിങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ അസ്തമിച്ചിരിക്കുമായിരിക്കും. മറ്റുള്ളവർക്ക്, നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും കൂട്ടുകാർക്കൊന്നും നിങ്ങളെക്കുറിച്ച് ഒരു പ്രതീക്ഷയില്ലാത്തൊരവസ്ഥയായിരിക്കും. പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു, ഹോപ്പില്ല, ഇനി ഇയാൾക്കൊരു ഫ്യൂച്ചറില്ല എന്ന് പലരും വിധി എഴുതിയെങ്കിലും ദൈവത്തിന് ഇരുൾ നിറഞ്ഞ നിന്റെ ജീവിതത്തിലേക്ക് പ്രകാശത്തെ കൊണ്ടുവരാൻ സാധിക്കും. നമ്മുടെ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ കാണുന്നത് ഭൂമി പാഴും ശൂന്യവുമായിരുന്നു, അന്ധകാരം നിറഞ്ഞതായിരുന്നു. അന്ധകാരം നിറഞ്ഞ ആ ഭൂമിയിലേക്കാണ് ദൈവത്തിൻ്റെ വെളിച്ചം ദൈവം അയക്കുന്നത്. ഇന്ന് നിന്റെ ജീവിതത്തിലേക്കും ക്രിസ്തുവിലൂടെ ആ വെളിച്ചത്തെ സ്വർഗം അയക്കുകയാണ്. ദൈവം നിന്നെ സ്നേഹിക്കുന്നു. ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവിന് നിനക്കനുകൂലമായി പ്രവർത്തിക്കുവാൻ സാധിക്കും. കാരണം ക്രിസ്തു നിനക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു. നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയാകട്ടെ, ജാതിയിൽപ്പെട്ട വ്യക്തിയാകട്ടെ, വർഗത്തിൽപ്പെട്ട വ്യക്തിയാകട്ടെ, ക്രൂശിൽ യേശു മരിക്കുന്ന നിമിഷം നിങ്ങൾ യേശുവിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഭൂമിയിലുള്ള സകല മനുഷ്യനും വേണ്ടിയാണ് മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ യേശു ഈശോ പെർഫെക്റ്റ് സാക്രിഫൈസ് ആയത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈശോയെ എന്നൊന്ന് വിളിക്കുമ്പോൾ ഇരുളടഞ്ഞ ഒരു മുറിക്കുള്ളിൽ പ്രകാശം വരുന്നത് പോലെ, അതായത് നമ്മൾ ഈ എല്ലാ വലിയ ഇരുട്ടുള്ളൊരു സ്ഥലത്ത് ഒരു ചെറിയ ലൈറ്റ് ഉണ്ടെങ്കിൽ, ഒരു തരി വെളിച്ചം ഉണ്ടെങ്കിൽ അതിലേക്കെല്ലാം ഫോക്കസ് ആവും അല്ലേ? ഇന്ന് ലോകത്തിലേക്ക് മുഴുവൻ നോക്കുമ്പം നമ്മൾ മുഴുവൻ കാണുന്നതും കേൾക്കുന്നതും മുഴുവൻ നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. എന്നാൽ അതിൻ്റെ നടുവിൽ നിങ്ങൾ ഇന്ന് ഈശോയെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ കേട്ടോണ്ടിരിക്കുമ്പോൾ ഒരു പ്രകാശം നിങ്ങളുടെ അരികിലേക്ക് വരികയാണ്. പ്രതീക്ഷ അസ്തമിച്ച അവസ്ഥയായിരിക്കും. ലാസറിനെക്കുറിച്ച് ആർക്കും ഒരു പ്രതീക്ഷയില്ലായിരുന്നു. മരിച്ചുപോയ ലാസറിനെക്കുറിച്ച് ബൈബിളിലെ ഒരു കഥാപാത്രമാണ്. ക്രിസ്ത്യാനികളല്ലാത്തവർക്ക് ചിലപ്പോൾ ഈ ഒരു ആ ഒരു വ്യക്തിയുടെ പേര് സുപരിചിതമല്ലായിരിക്കും, എല്ലാവർക്കും സുപരിചിതം ഞാൻ വിശ്വസിക്കുന്നു. ആ ലാസറിനെ കുറിച്ച് നാട്ടുകാർക്ക് പ്രതീക്ഷയില്ലായിരുന്നു, വീട്ടുകാർക്ക്. കാരണം മരിച്ചുപോയ ആളെക്കുറിച്ച് പിന്നെ എന്ത് പ്രതീക്ഷയാണ്? അങ്ങനെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചിരിക്കുന്നു. ആ അസ്തമിച്ച അവസ്ഥയിലാണ് യേശു ലാസറിൻ്റെ കല്ലറക്കരികിൽ വന്ന് പ്രാർത്ഥിച്ച് ലാസറിനെ തിരികെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നത്. ഇത് മാനുഷികമായിട്ട് ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്തൊരു കാര്യമാണ്. മാനുഷികമായിട്ട് ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. ലൂക്ക ഒന്ന് മുപ്പത്തേഴ്. ഇവിടെ ഈശോ ഈശോയുടെ അരികിൽ ലാസർ രോഗിയായിരിക്കുന്ന സമയത്ത് ശിഷ്യന്മാരെ ആൾക്കാരയച്ച് ശിഷ്യന്മാരിലൂടെ ഈശോയോട് പറയുന്നുണ്ട്, നിന്റെ സ്നേഹിതനായ ലാസർ രോഗിയായിരിക്കുന്നു. പക്ഷെ കർത്താവ് ഈശോ ആയിരുന്ന സ്ഥലത്ത് തന്നെ രണ്ട് ദിവസം കൊണ്ട് വീണ്ടും തുടർന്ന് അവിടെ സ്റ്റേ ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ വചനത്തിൽ കാണുന്നുണ്ട്, യേശു ലാസറിനെയും മാർത്തയും മറിയയും സ്നേഹിച്ചിരുന്നു. പ്രതീക്ഷകൾ അസ്തമിച്ച് എല്ലാം തീർന്ന അവസ്ഥയിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ എല്ലാം തകരാൻ പോകുന്ന ഒരു വ്യക്തിയെ ദൈവം സ്നേഹിക്കുന്നു എന്ന് വചനത്തിൽ കാണുമ്പോൾ ഇന്ന് ചിലപ്പോൾ നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾക്കും തോന്നും നിങ്ങൾക്ക് ഇനി ഇനിയൊരു ഫ്യൂച്ചറില്ല, എല്ലാ പ്രതീക്ഷകളും തീരുന്നു. പക്ഷെ ഇവിടെയെല്ലാം ദൈവത്തിന് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങളെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. വിശ്വസിക്കുക, വിശ്വസിക്കുക. ഹെബ്രായർ പതിനൊന്ന് ഒന്ന്, വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പാണ്. ലാസറിനെ തിരികെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നവൻ, മരണത്തെ തോൽപ്പിച്ച് ഉത്ഥാനം ചെയ്തവൻ, ക്രൂശിൽ നിനക്കായി സകലതും പൂർത്തീകരിച്ചവൻ, മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ്റെ പരിഹാര ബലി. ആ ബലിക്കൊരു ശക്തിയുണ്ട്. ഈ ഭൂമിയിലേക്ക് നമ്മൾ വന്നപ്പോൾ എന്തെങ്കിലും കൊണ്ടുവന്നായിരുന്നോ? കൊണ്ടുവന്നായിരുന്നോ? ആരെങ്കിലും ഈ ഭൂമിയിലേക്ക് എന്തെങ്കിലും കൊണ്ടുവന്നവരായിട്ടുണ്ടോ? കൊണ്ടുവന്നവരായിട്ടുണ്ടോ? അല്ല. ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ തിരികെ ദൈവസന്നിധിയിലേക്ക് കടന്നു പോകുമ്പോഴും എന്തെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോ? ഈ ഭൂമിയിൽ തിരിച്ചറിയണം, നിനക്ക് വേണ്ടി ദൈവം ഒരു പെർഫെക്റ്റ് സാക്രിഫൈസായി തീർന്നു. മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ ഈ ഭൂമിയിൽ നിനക്ക് വേണ്ടി കടന്നു വന്നവൻ, നിനക്കായി ബലിയായി തീർന്നവൻ. അവൻ്റെ സ്നേഹത്തെ ഇന്ന് നീ റിസീവ് ചെയ്യുമ്പോൾ ഇരുളടഞ്ഞൊരു മുറിയിലേക്ക് വെളിച്ചം വരുന്നത് പോലെ ദൈവത്തിൻ്റെ പ്രകാശം ഈ ഈ വീഡിയോയിലൂടെ നിന്റെ വീടിൻ്റെ ഉള്ളിലേക്ക് ഇപ്പം പ്രവേശിക്കുകയാണ്. നിന്റെ ആത്മാവിനുള്ളിലേക്ക് കടന്നു വരികയാണ്. പരിശുദ്ധാത്മാവ് നിന്റെ നിന്നെ അങ്ങ് കുത്തി തുളയ്ക്കും. കാരണം ഇത് സത്യമാണ് ഞാൻ ഞാൻ നിങ്ങളെ നോക്കി പറയുന്നത്. ദൈവം നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ പ്രദർശനമായിട്ടാണ് ക്രൂശിൽ അവൻ നിനക്കായി മരിച്ചത്. ഇന്ന് യേശുവെ, ഇന്ന് ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളുടെ ജീവിതത്തിലേക്ക് അവിടുത്തെ പ്രകാശം അയക്കണമേ. എല്ലാവരെയും അവിടുത്തെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞു പിടിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇരുളടഞ്ഞ് അന്ധകാരം നിറഞ്ഞ അവസ്ഥകളിലേക്ക് ദൈവത്തിൻ്റെ പ്രകാശം ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്നത് പോലെ ഭൂമി പാഴവും ശൂന്യവുമായിരുന്നു. പാഴവും ശൂന്യവുമെന്ന് കരുതി നിൽക്കുന്ന ജീവിതങ്ങളിലേക്ക്, ഓരോ വ്യക്തികളിലേക്ക്, ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിത അന്തസ്സുകളിലേക്ക്, ജീവിതങ്ങളിലേക്ക്, ഇരുളടഞ്ഞ അവസ്ഥകളിലേക്ക്, മരിച്ച അവസ്ഥകളിലേക്ക് കർത്താവിൻ്റെ കൃപ ഇന്ന് ഒഴുകി ഇറങ്ങുമാറാകട്ടെ. ദൈവകൃപ വ്യാപരിക്കട്ടെ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ പിതാവേ, കൃപയോടെ കേട്ട് അവിടുന്ന് ഉത്തരമരുളി ഓരോ മക്കളെയും അനുഗ്രഹിക്കണം. Bless you, bless you, bless you in Jesus name. God bless you.